ഹേ ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് എൻ്റെ ഉച്ച വരെയുള്ള കോളേജ് ദിവസം കാണിച്ചു തരാം കേട്ടോ. അത് ഞാൻ ഫുള്ള് കാണിച്ചു തരാമെന്ന് വിചാരിച്ചതാണ്, പിന്നെ എനിക്കെന്തോ മടി കൂടി. ഇനി ഏതായിട്ടും സമയമുണ്ടല്ലോ, നമുക്ക് പിന്നെ കാണാം. അപ്പോൾ രാവിലെ തന്നെ നല്ല മഴയുണ്ടായിരുന്നു. നല്ല മഴ ഫസ്റ്റ് ഉണ്ടായില്ലെങ്കിലും ചെറിയ മഴ. അപ്പോൾ രാവിലെ തന്നെ മഴ കാണാൻ നല്ല രസമാണെങ്കിൽ ആസ് എ സെയിം ടൈം നമുക്കൊരു ചടുപ്പാണ്. മഴയത്ത് ഇങ്ങനെ കോളേജിലൊക്കെ പോകാമെന്ന് പറഞ്ഞാൽ മൂടിപ്പറിച്ചിറങ്ങേണ്ട സമയമാണല്ലോ. സോ ഞാൻ കുട നനയ്ക്കുന്നതുകൊണ്ട് കുറേ സമയം മഴ കുറയാൻ കാത്തുനിന്നു. പക്ഷേ ചത്താലും പോകില്ല എന്ന് പറഞ്ഞ് അവസാനം ഞാൻ കുട പുറത്തേക്ക് എടുത്തു. കാരണം നമ്മൾ മലയാളികളുടെ ഒരു പോളിസിയാണല്ലോ, നമ്മൾ നനഞ്ഞാലും കുട നനയരുത് എന്നുള്ളത്. സോ അങ്ങനെ ഞാൻ കുട എടുത്ത ശേഷം പിന്നെ മഴയൊക്കെ പോയിട്ടോ. അങ്ങനെ മഴയൊക്കെ കുറഞ്ഞു. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ മെസ്സ്. എൻ്റെ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം. ഇന്ന് നൂൽപുട്ടാണ് കേട്ടോ ഉണ്ടായിരുന്നത്. ഇപ്പോൾ രണ്ട് തരം ചായ ഉണ്ടാവും, ചില സമയങ്ങളിൽ കട്ടൻ കാപ്പി ഉണ്ടാവും. അപ്പോൾ മൂന്ന് തരം ആവും. പാൽ ചായ ഉണ്ടാവും, കട്ടൻ ചായ ഉണ്ടാവും, കട്ടൻ കാപ്പി ഉണ്ടാവും. ഞാൻ ഇവിടുന്ന് എപ്പോഴും കട്ടൻ ചായയാണ് കുടിക്കാറ്. അങ്ങനെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ എടുത്തു. നൂലപ്പവും അതുപോലെ തന്നെ നമ്മുടെ ഗ്രീൻ പീസ് കറിയൊക്കെയാണ് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനെല്ലാം കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് കോളേജിലേക്ക് പോയി. എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റൊക്കെ ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്. അപ്പോൾ എൻ്റെ വീഡിയോസിലും നിങ്ങൾ എൻ്റെ കോളേജൊക്കെ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. രാവിലെ നമുക്ക് ഒമ്പത് മണിക്കാണ് കേട്ടോ ക്ലാസ് തുടങ്ങാറ്. നമ്മൾ എട്ടരയ്ക്ക് എല്ലാവരും ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങും. ചിലവർ എട്ടേ മുക്കാൽ, ഞാനൊക്കെ പക്ഷേ അഞ്ച് മിനിറ്റ് മുന്നേ ഇറങ്ങാറുള്ളൂ. അങ്ങനെ ഞാൻ ബാത്റൂമിൽ പോയപ്പം കണ്ണാടി കണ്ടപ്പം വെറുതെ ഒരു പട്ടിഷോ. ഫസ്റ്റ് ക്ലാസ് എ സിൻ്റെ ആയിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ എല്ലാവരും കീഞ്ഞ് പോകാൻ തുടങ്ങി.
One, two. ഞാനെണ്ണില്ല ഞാനെണ്ണില്ല ഞാനെണ്ണില്ല.
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് മൈനറിൻ്റെ ക്ലാസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ടീച്ചർ വരുന്നവരെ എല്ലാവരും ഫോണിൽ തോണ്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ടീച്ചർ കണ്ടില്ലേ, വന്ന ശേഷം പിന്നെ ഞങ്ങളൊക്കെ നല്ല കുട്ടികളായി. ടീച്ചർ നല്ല അടിപൊളി ടീച്ചറാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഫ്രീ പീരീഡ് ആയിരുന്നു. ഫ്രീ പീരീഡ് എല്ലാവരും ഇങ്ങനെ ഓരോരോ പണികളിൽ ഏർപ്പെടും. രാവിലെ മോർണിംഗ് മൂന്ന് പീരീഡാണല്ലോ.
എന്നാലും അതല്ലല്ലോ, എവിടെയോ വച്ച കണ്ട പരിചയമുണ്ട്.
അങ്ങനെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഉച്ച വരെയുള്ള ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഞാൻ തിരിച്ച് വീണ്ടും ഹോസ്റ്റലിലേക്ക് പോകുന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും ഹോസ്റ്റലിലേക്ക് തിരിച്ച് പോവാണ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഉച്ചയ്ക്ക് ഫുഡ് സാമ്പാർ, പപ്പടം ഇതൊക്കെയാണ് ഉച്ചയ്ക്ക് ഉണ്ടായിരുന്നത്. പിന്നെ ഉച്ചയ്ക്ക് ശേഷം എനിക്ക് ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഭയങ്കര മടിയായിരുന്നു. സോ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.